തന്റെ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഷാരോൺ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് ഗ്രീഷ്മ കോടതിയിൽ. ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധിക്ക് മുമ്പുള്ള അന്തിമവാദത്തിലാണ് പ്രതിഭാഗം ഗുരുതരാരോപണങ്ങൾ ഉന്നയിച്ചത്. ഷാരോൺ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണെന്നും പ്രതിഭാഗം ആരോപിച്ചു. ഗ്രീഷ്മ ഷാരോണിനെ ജീവന് തുല്യം തന്നെയായിരുന്നു സ്നേഹിച്ചിരുന്നത്. എന്നാൽ ഒരു സ്ത്രീക്ക് സഹിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഷാരോൺ ചെയ്തത്. കിടപ്പറയിൽ നിന്നടക്കം ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ ഷാരോൺ പകർത്തി. ഗ്രീഷ്മ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച ഘട്ടങ്ങളിലൊക്കെയും ഈ ദൃശ്യങ്ങൾ കാട്ടി ഷാരോൺ ഭീഷണിപ്പെടുത്തിയെന്നും പ്രതിഭാഗം കോടതിയിൽ ആരോപിച്ചു. ഗ്രീഷ്മ പലതവണയായി ആത്മഹത്യാ പ്രവണത കാണിച്ചിട്ടുള്ളയാളാണ്. മാത്രമല്ല, കേസിൽ സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഗ്രീഷ്മയ്ക്കെതിരുള്ളത്. മാത്രമല്ല, ക്രിമിനൽ പശ്ചാത്തലവും പ്രതിക്കില്ല. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂവെന്നും പഠനത്തിൽ മിടുക്കിയാണെന്നും പഠനം തുടരണമെന്നും ഗ്രീഷ്മ കോടതിയെ അറിയിച്ചു. എം എ സാഹിത്യം മികച്ച മാർക്കിൽ പാസ്സായിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ഒരു മകൾ മാത്രമാണുള്ളത്. അതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നും പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര കോടതി വിധിച്ചിരുന്നു. ഷാരോൺ വധക്കേസിൽ തിങ്കളാഴ്ച കോടതി ശിക്ഷ വിധിക്കും. അതേസമയം പ്രതിക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്ന അന്തിമവാദത്തിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. ഷാരോണിനെ പ്രണയം നടിച്ച് വിളിച്ചു വരുത്തി കൊല ചെയ്യുക എന്നത് സാഹചര്യ തെളിവുകൾ പ്രകാരം കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദത്തിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നാല് മാസം പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകമാണിത്. ഷാരോണിനെ കൊണ്ട് താലി കെട്ടിച്ച ശേഷം പല സ്ഥലങ്ങളിലേക്ക് അവർ ഒരുമിച്ച് പോയി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അത്തരത്തിൽ വിശ്വാസം ആർജിച്ച ശേഷം എന്തു കൊടുത്താലും കഴിക്കും എന്ന മാനസിക നിലയിലേക്ക് ആ ചെറുപ്പക്കാരനെ പരുവപ്പെടുത്തിയെടുത്ത ശേഷമാണ് കൊല നടത്തിയത്. അല്ലാതെ പെട്ടെന്നുള്ള പ്രകോപനമല്ലെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. ഷാരോൺ രാജിനെ മാത്രമല്ല, പരിശുദ്ധ പ്രണയമെന്നുള്ള ആശയത്തെ തന്നെ കൊല ചെയ്തിരിക്കുകയാണെന്ന വാദവും കോടതിയിൽ ഉന്നയിച്ചതായി പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.